ബിസ്ക്കറ്റാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇതാ സത്യസന്ധനായിട്ട് നിങ്ങളടുത്ത് പറയുന്നത്, ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. ഇന്ന് രാവിലെ നാസ്തല്ല, ഒരു വെള്ളമില്ല. ഒക്കെ ചോദിക്കുമ്പോൾ പറയാണ്, നിങ്ങളെവിടെയാണ്, നിങ്ങളെ ഐഡൻറ്റിറ്റി എവിടെയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്, നിങ്ങൾക്ക് ആർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടത്, ഞങ്ങൾ കേരളത്തിലാണ്. പിന്നെ ഫുഡ് സേഫ്റ്റിൻ്റെ കാര്യം പറയണേ.
ചേട്ടാ, എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഭക്ഷണത്തിന്റെ ഇഷ്യൂ എന്താ വരുന്നത്?
ഇവിടുത്തെ പ്രശ്നങ്ങൾ ഭക്ഷണത്തിനല്ല. ഞങ്ങളിത് തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങൾ രാത്രി ഇത് പൊട്ടുന്ന, ഉരുള പൊട്ടുന്ന 1 മണി 12 മണി മുതൽ ഞങ്ങളിതിൻ്റെ ബാക്കിലാണ്. ഞങ്ങളിതിൻ്റെ ബാക്കിൽ അന്ന് മുതൽ അവിടെ ഞങ്ങൾ അന്ന് മുതൽ ഞങ്ങളെ നാടിന് വേണ്ടിയിട്ട് ഞങ്ങളിത് അതിന് പ്രവർത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഭക്ഷണമോ കാര്യമോ കിറ്റോ വേണ്ടിയിട്ടല്ല. ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന് ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാർ വരുന്നത്, അവർക്കുള്ള ഭക്ഷണങ്ങളും വെള്ളങ്ങളും ഞങ്ങളെ ഓരോരോ സന്നദ്ധ സംഘടനകൾ കൊണ്ടുവന്നിട്ട് അവരെ മുടക്കിയിട്ട് അവരോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിലല്ലാതെ നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യാൻ പാടില്ല, ഭക്ഷണം കൊടുക്കാൻ പാടില്ല, ഇങ്ങോട്ട് വരാൻ പാടില്ല, വണ്ടി കൊണ്ടുവരാൻ പാടില്ല. ഇതൊക്കെ എവിടുത്തെ കാര്യങ്ങളാണ്? അത് ആരോട് ചോദിക്കണം? റവന്യൂനോട് ചോദിക്കുമ്പോൾ പറയുമ്പോൾ റവന്യൂനോട് ചോദിക്കുമ്പോൾ മന്ത്രിയോട്, മന്ത്രിയോട് ചോദിക്കുമ്പോൾ പറയും റവന്യൂനോട്, റവന്യൂനോട് ചോദിക്കുമ്പോൾ പറയും തഹസിൽദാരോട്. ഇത് ആരോടാണ് പറയുന്നത്? ഞങ്ങളെ കാര്യമല്ല ഞങ്ങൾക്ക് വേണ്ടി. ഇതാ ഞങ്ങൾ ഈ സ്ഥാപനങ്ങൾ കംപ്ലീറ്റ് അതിനു വേണ്ടി വിട്ടുകൊടുത്ത ഇതങ്ങളാണ് ഞങ്ങൾ. ഇന്നലെ ഇത് തുടങ്ങിയ അന്ന് മുതൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഞങ്ങൾ ഭക്ഷണവും കാര്യങ്ങളും ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങളെ സന്നദ്ധ സംഘടനകൾ കൊടുത്തുകൊണ്ടിരിക്കണേ. ഇന്ന് ഒരാൾക്ക് പോലും കിട്ടുന്നില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ പട്ടിണി കടന്നുകൊണ്ടാണ് ഇരിക്കണത്. ബിസ്ക്കറ്റാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇതാ സത്യസന്ധനായിട്ട് നിങ്ങളടുത്ത് പറയുന്നത്, ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. ഇന്ന് രാവിലെ നാസ്തല്ല, ഒരു വെള്ളമില്ല. ഒക്കെ ചോദിക്കുമ്പോൾ പറയാണ്, നിങ്ങളെവിടെയാണ്, നിങ്ങളെ ഐഡൻറ്റിറ്റി എവിടെയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്, നിങ്ങൾക്ക് ആർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടത്, ഞങ്ങൾ കേരളത്തിലാണ്. പിന്നെ ഫുഡ് സേഫ്റ്റിൻ്റെ കാര്യം പറയണേ. ഈ ഫുഡ് സേഫ്റ്റിൻ്റെ കാര്യം പറയണമെങ്കിൽ ഭക്ഷണം ക്ലിയർ അല്ലെങ്കിൽ അവിടെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ നിർത്തുക. അവിടെ ഉദ്യോഗസ്ഥന്മാരെ നിർത്തിയിട്ട് നല്ല ഭക്ഷണമാണെങ്കിൽ കയറ്റി വിടുക, അല്ലാത്ത ഭക്ഷണമാണെങ്കിൽ നിങ്ങൾ തിരിച്ച് പറഞ്ഞയക്കുക. നിങ്ങളിപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ റെസ്റ്റോറൻറ്റിൽ നല്ല ഭക്ഷണമാണ്, ഞങ്ങൾക്ക് എന്ത് തെളിവല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ പറയുന്ന നിയമം ഈ പാവപ്പെട്ട ജനങ്ങളിവിടെ താമസിക്കുന്നത് ഒരു നിയമമല്ല. പിന്നെ മന്ത്രി ചോദിക്കട്ടെ, മന്ത്രി തിരുവനന്തപുരത്ത് ഇരുന്നിട്ട് വിശപ്പ് മാറ്റിയിട്ട് ഞങ്ങളെ വിഷമം മാറും ഇവിടെ. ഈ ആയിരക്കണക്കിന് ജനങ്ങളെ ഉദ്യോഗസ്ഥന്മാർ ഈ ആയിരക്കണക്കിന് പാവങ്ങളിൽ കാണാൻ വരുന്ന ആൾക്കാരെ വിഷമം മാറുമോ? റവന്യൂ ഞങ്ങൾ അന്വേഷിക്കാൻ പോകുന്ന, ഞങ്ങൾ അവിടെ പോകുന്ന ആൾക്കാർ ഈ ഉദ്യോഗസ്ഥന്മാർ പോയിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. അവർ നോക്കുന്നുണ്ട്, നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, അവർ നിർദ്ദേശം ഞങ്ങൾ പിന്നെ പാലിക്കുന്നുണ്ട്. അവിടെ പോയി മറ്റവിടെ അന്വേഷിക്കാനും തിരയാനും പോകുന്ന ആൾക്കാർക്ക് എന്ത് സംഗതിയല്ലത്, എന്ത് ഭക്ഷണമല്ലത്, എന്ത് വെള്ളമല്ലത്? ഇവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള പതിനൊന്ന് ഇവിടെ പരിചയമുള്ള ആൾക്കാരെ കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കണം. ഞങ്ങൾക്ക് ഞങ്ങളെ നാട് സംരക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളെ നാട് പുനരാരംഭിക്കുക, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ട ഇവിടെ വരുന്ന ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും കൃത്യമായിട്ട് എത്തിക്കുക, അതിനുള്ള അനുമതി ഞങ്ങൾക്ക് തരിക, ഞങ്ങൾക്ക് ചെയ്യാനുള്ള അനുമതി നിങ്ങൾ മേടിച്ചു തരിക. ഞങ്ങൾക്ക് സത്യസന്ധനായിട്ട് നേതാക്കന്മാരോടും മന്ത്രിമാരോടും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോടും പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അനാഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കർശനമായിട്ട് തടുക്കുക. നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അതിന് നിയമപരമായിട്ട് അന്വേഷിച്ചിട്ട് അതിന് പെർമിഷൻ വാങ്ങി കൊടുക്കുക.
ഞങ്ങൾക്കതാണ് നിങ്ങളോട് പറയാനുള്ളത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഞങ്ങളെ രാജ്യത്തെ പുനരധിവാസത്തിന് വേണ്ടി ഞങ്ങളെ മക്കളെ വിവേകം, ഞങ്ങൾ പോയത് പോയി, ഞങ്ങളെ കുടുംബം പോയി, ഞങ്ങളെ ബന്ധങ്ങൾ പോയി, ഞങ്ങളെ കൂട്ടുകുടുംബം പോയി, ഞങ്ങളെ കൂട്ടുകാർ പോയി, ഞങ്ങളിതെല്ലാം പോയി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, മന്ത്രി ഭാഗത്താണെങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്താണെങ്കിൽ ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾക്ക് പരിഗണിച്ച് ഞങ്ങളെ നാടിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യ്, അല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതാണ് ഞങ്ങൾക്ക് ആവശ്യം. ആ ആവശ്യങ്ങൾ നിങ്ങൾ ഇത് ചെയ്യും, അവരെ അനധികൃത ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തും, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ കടയും ഞങ്ങളെ വീടും ഞങ്ങളെ കുടുംബവും ഞങ്ങളെ അതുകളും എല്ലാം ഞങ്ങളെ സ്ഥാപനങ്ങളും ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളെ ചോദിക്കണില്ലല്ലോ, അത് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങളെ കുടുംബങ്ങളും ബന്ധങ്ങളും മൊത്തം മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത് അത് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യം പുനരധിവസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പരിഗണിക്കുക, അതാണ് ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ളത്. ഞങ്ങളെ കാര്യങ്ങൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ പറയുക. ഞങ്ങളെ രാജ്യം നാളെ പുനരാധിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യുക, അത് കൊണ്ടുവന്നാൽ കൃത്യമായിട്ട് അത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ നോക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്.